പൈതൃക നഗരിയായ തലശ്ശേരിയിൽ കാഴ്ചയുടെ വിരുന്നൊരുക്കിയിരിക്കുകയാണ് അന്താരാഷ്ട്ര ചലച്ചിത്രമേള. തിരുവനന്തപുരത്ത് നടന്ന ഇരുപത്തി ഒൻപതാമത് I F F കെയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട അമ്പത്തി അഞ്ച് ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. ചലച്ചിത്രോത്സവത്തിന്റെ കൺവീനറായ പ്രദീപ് ചൊക്ലി സാറോട് ചോദിക്കാം. സാർ, എങ്ങനെയാണ് ഇതിന്റെ?
ജനകീയ നേതാവായ കോടിയേരി ബാലകൃഷ്ണന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടാണ് കേരള ചലച്ചിത്ര അക്കാദമി ഒക്ടോബർ പതിനാറ് മുതൽ പത്തൊമ്പത് വരെ തലശ്ശേരിയിൽ തലശ്ശേരി ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ ടിഫ് നടത്തുന്നത്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. വളരെ സജീവമായിട്ടാണ് ഈ ഫെസ്റ്റിവൽ മുന്നോട്ട് പോകുന്നത്. നല്ല പാർട്ടിസിപ്പൻ്റ് ഉണ്ട്. നമ്മളിപ്പം ഡെലിഗേറ്റ് പാസ് നിർത്തിവെക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറോളം പേർ ഇതിനകം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മിക്കവാറും തിയേറ്ററുകളിൽ ഹൗസ്ഫുള്ളായിട്ട് തന്നെയാണ് പടം ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഫെസ്റ്റിവലിനെ സംബന്ധിച്ചോളം ഏറ്റവും പ്രത്യേകതയുള്ളത് ലോക സിനിമ, മുപ്പത്തൊന്ന് ലോക സിനിമകളുണ്ട് എന്നുള്ളതാണ്. അത് വലിയ പ്രത്യേകതയാണ്. അപ്പോൾ ആ സിനിമ ഒക്കെ നല്ല തിരക്കാണ്, മികച്ച സിനിമകൾ കൂടിയാണ്. തിരുവനന്തപുരത്തെ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ നിന്നും തിരഞ്ഞെടുത്ത അമ്പത്തിയഞ്ച് ചിത്രങ്ങളാണ് ഇവിടെ വരുന്നത്. അതിൽ മുപ്പത്തൊന്നോളം സിനിമകൾ ഇന്റർനാഷണൽ സിനിമകളാണ്. പത്ത് ഇന്ത്യൻ സിനിമകളും പതിനാല് മലയാള സിനിമകളും പ്രദർശിപ്പിക്കുന്നുണ്ട്. നല്ല പ്രതികരണമാണ് ഇതുവരെ തിയേറ്ററിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനോട് കൂടി ചേർത്തുകൊണ്ട് നമ്മൾ ഈവനിങ് സമയത്ത് സാംസ്കാരിക പരിപാടി എന്ന രീതിയിൽ ഇന്ന് വൈകുന്നേരം തലശ്ശേരി ടൗൺ ഹാളിൽ മാംഗോ സ്ട്രീ എന്ന ബാൻഡ് നടത്തുന്നുണ്ട്. വൈകുന്നേരം ഏഴ് മുപ്പതിനാണ് നടത്തുന്നത്. എല്ലാ സിനിമാ പ്രേമികളും നാട്ടുകാരും ആ ബാൻഡ് ഷോയിലേക്ക് പങ്കെടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. അത് പ്രവേശനം തീർത്തും സൗജന്യമാണ് എന്നുകൂടി അറിയിക്കുകയാണ്.
ചലച്ചിത്ര അക്കാദമി സെക്രട്ടറിയായ അജോയ് സാറോട് നമുക്ക് ചോദിക്കാം. സാർ, എങ്ങനെയാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്?
വളരെ മികച്ച രീതിയിലാണ് ഈ ഫെസ്റ്റിവൽ പുരോഗമിക്കുന്നത്. യഥാർത്ഥത്തിൽ നമുക്കിപ്പോൾ രജിസ്ട്രേഷൻ എത്തുന്ന ആളുകൾക്ക് നൽകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് മൂന്ന് സ്ക്രീനുകളിലായി ആയിരത്തി ഇരുന്നൂറ് സീറ്റുകളാണുള്ളത്. നമുക്ക് പരമാവധി നൽകാൻ കഴിയുന്നത് ആയിരത്തി നാനൂറ് വരെ ആളുകൾക്ക് രജിസ്ട്രേഷൻ, ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ നൽകാനാണ് നമുക്ക് സാധിക്കുന്നത്. എന്നാൽ കൂടുതൽ ആളുകൾ ഉൾക്കൊള്ളുന്നതിൻ്റെ ഭാഗമായിട്ട് ആയിരത്തി അഞ്ഞൂറ് പേരെ വരെ നമ്മൾ പല സ്ക്രീനുകളിലായിട്ട് പ്രദർശ പ്രവേശിപ്പിക്കുന്നുണ്ട്. അത് തന്നെ ഏറ്റവും വലിയ ഈ ഒരു മേളയുടെ ഒരു വലിയ വിജയമാണ്. തലശ്ശേരി വലിയ ചലച്ചിത്രോത്സവത്തിൻ്റെ സിനിമയുടെ ഒക്കെ പാരമ്പര്യമുള്ള ഒരു നാട്ടിൽ ഇതൊരു വലിയ സക്സസ് ആവുന്ന ഒരു അത്ഭുതമല്ല. ബഹുമാനപ്പെട്ട നമ്മുടെ നിയമസഭാ സ്പീക്കർ ശ്രീ എ എൻ ഷംസീറിൻ്റെ നേതൃത്വത്തിൽ സംഘാടക സമിതി വളരെ ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനമാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മേള സമീപകാലത്ത് നടന്ന എല്ലാ പ്രാദേശിക ചലച്ചിത്രോത്സവങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരു മേളയാണെന്നാണ് ചലച്ചിത്ര അക്കാദമിക്ക് പറയാനുള്ളത്.
ഇന്നിപ്പോ ഇവിടെ എത്ര സിനിമയാണ് പ്രദർശിപ്പിക്കുന്നത്?
നമ്മൾ ടോട്ടൽ അൻപത്തി അഞ്ച് സിനിമകൾ, അതായത് I F F കെയിലെ നൂറ്റി എഴുപത്തി ഏഴ് സിനിമകളിൽ തിരഞ്ഞെടുത്ത അൻപത്തി അഞ്ച് സിനിമകളാണ് നമ്മൾ ഈ മൂന്ന് സ്ക്രീനുകളിൽ ഓരോ ദിവസം ഇത്ര സ്ക്രീനിങ്സ് എന്നുള്ള നിലയിൽ നമ്മൾ പ്രദർശി പ്രദർശിപ്പിക്കുന്നത്.
സിനിമ എങ്ങനെയുണ്ട്?
സിനിമ ഒരു വ്യത്യസ്തമായൊരു ആവിഷ്കാരം തോന്നുമെങ്കിലും അത് ഒരു റിയലിസ്റ്റിക് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം കുറഞ്ഞ സമയത്തിനുള്ളത് കൂടുതൽ ആനുകാലിക വിഷയങ്ങൾ ഉൾപ്പെടെ അത് നല്ല നല്ല രീതിയിൽ അത് അവതരിപ്പിച്ചിട്ടുണ്ട്. വളരെ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് പുതിയ തലമുറയിലെ പെൺകുട്ടികൾ ഉൾപ്പെടെ തീർച്ചയായിട്ടും ഇത് ഒന്ന് കാണണം എന്നുള്ളതാണ് എനിക്ക് ഈ അപ്പുറം എന്ന സിനിമയെക്കുറിച്ച് പറയാനുള്ളത്.
ഇതൊരു സ്ക്രിപ്റ്റ് റൈറ്റർ ഗോവർദ്ധനാണ്. ഈ പടം കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. സമീ സമീപകാലത്ത് ഇത്രയും ഗംഭീര ഒരു പടം ഞാൻ കണ്ടിട്ടില്ല. ഇന്ദുലക്ഷ്മിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുക കേട്ടോ.
മൂന്ന് കൺവീനർമാരിൽ അടുത്ത കൺവീനറായ ജിത്തു കോളയാടാണ് നമ്മളിപ്പോൾ ഉള്ളത്. അദ്ദേഹത്തോടു കൂടി നമുക്കൊന്ന് ചോദിക്കാം.
തലശ്ശേരിയുടെ ഒരു വലിയ മഹാഭാഗ്യമായിട്ടാണ് ഈ ഫിലിം ഫെസ്റ്റിവൽ ഞങ്ങൾ കാണുന്നത്. കാരണം ഇവിടെ നിന്ന് കേരള നമ്മുടെ വടക്കേ മലബാറിൻ്റെ ഉൾഗ്രാമങ്ങളിലുള്ള ആളുകൾക്ക് പലപ്പോഴും തിരുവനന്തപുരത്ത് പോയിട്ടോ അല്ലെങ്കിൽ ഗോവയിൽ പോയിട്ടോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ അറ്റൻഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ടിനെ അധിക മറികടന്നുകൊണ്ടാണ് ഈ തലശ്ശേരി ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. തലശ്ശേരി ഫിലിം ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുമ്പം നമുക്ക് മുമ്പിൽ വലിയ ആശങ്കകളും പേടികളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഫെസ്റ്റിവൽ സീസൺ തീരുന്ന സമയമാണ്. അതായത് എല്ലാവരും അടുത്ത വർഷത്തെ I F F കെക്കും I F F ഐക്കും വേണ്ടി തയ്യാറെടുക്കുന്ന സമയവും ഏതാണ്ട് മിക്കവാറും എല്ലാ സിനിമകളും കണ്ടു കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൽ അപ്പൊ തലശ്ശേരിയിൽ ഒരു ഫിലിം ഫെസ്റ്റിവൽ വിജയിക്കുമോ എന്നുള്ളൊരു വലിയ പേടി ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ആ ആശങ്കകളെല്ലാം മറികടന്നുകൊണ്ട് അത്രയധികം ആളുകളാണ് ഫിലിം ഫെസ്റ്റിവലിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം ഡെലിഗേറ്റ് പാസുകൾ നമ്മൾ വിതരണം ചെയ്തു. ഇന്നത്തോടെ ഡെലിഗേറ്റ് പാസ് വിതരണം നിർത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ തലശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം മഹാനായ കോടിയേരി ബാലകൃഷ്ണന്റെ ഓർമ്മ നിലനിർത്തുന്ന ഒരു വലിയ ഉത്സവമായി ഇതിനെ മാറ്റാൻ കഴിഞ്ഞു എന്നതിൽ ഒരു സംഘാടക സമിതിയുടെ ഒരു ചുമതലക്കാരൻ എന്ന നിലയിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് പിന്തുണ തരുന്ന ഈ നാട്ടിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് അങ്ങേയറ്റത്തെ കടപ്പാടുമുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
ഞങ്ങളിപ്പം കണ്ടത് അത് അതർ സൈഡ് നല്ല നല്ലൊരു പടമായിരുന്നു. പിന്നെ ചെറിയൊരു കാര്യം, പക്ഷേ അത് വളരെ മനോഹരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അഭിനയത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഓരോരുത്തരും സൂപ്പറാണ്. നമ്മുടെ ജഗദീഷ്, പിന്നെ മറ്റേ ആ പെൺകുട്ടി, മകളായിട്ട് അഭിനയിച്ച പെൺകുട്ടി, ഇവരൊക്കെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു. മൊത്തത്തിലൊരു മനോഹരമായ പടം. പക്ഷെ നമുക്ക് ഭയങ്കര വിഷമം തോന്നും കണ്ട് ഇറങ്ങുമ്പോഴത്തേക്ക്. സന്തോഷത്തിനേക്കാളേറെ ഒരുപാട് സങ്കടങ്ങളും ആശങ്കകളും മനസ്സിൽ വരിക. കാരണം അതിൻ്റെ കഥ അങ്ങനെയാണ്. ഈ പഴയ ആചാരങ്ങളെല്ലാം നിലനിർത്താൻ വേണ്ടിയിട്ട് ഉള്ള പീഡനം അനുഭവിക്കുന്ന കുടുംബമാണ്. അപ്പം അതൊരു വല്ലാത്തൊരു ഫീലിംഗാണ് അത്. അതിനോട് പൊരുത്തപ്പെട്ട് പോകാന്ന് പറയുന്നത് വലിയൊരു പ്രയാസമുള്ള കാര്യമാണ് ഇന്നത്തെ കാലത്ത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു സംഭവം. പക്ഷെ ഞാനീ പറഞ്ഞതുപോലെ നമുക്ക് സന്തോഷത്തിനേക്കാളും വലിയ സങ്കടമാണ് തോന്നുക മനസ്സിൽ ആ കുട്ടിയുടെ കാര്യത്തിലൊക്കെ. പക്ഷെ അങ്ങനെയാണെങ്കിൽ ആ കുട്ടി വിചാരിച്ച പോലെ അല്ലെ അമ്മ വിചാരിച്ച പോലെ അവസാനം നടക്കുന്നുണ്ട് കാര്യങ്ങൾ. അതിലൊരു സന്തോഷം.
കാമദേവൻ നക്ഷത്രങ്ങൾ കണ്ടു എന്ന സിനിമയുടെ റൈറ്ററായ ശരത് കുമാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ്?
ആക്ച്വലി നമ്മുടെ രണ്ടാമത്തെ ഫിലിമാണ്. ആദ്യത്തെ ഫിലിം നീലമുടി എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയാണ്. ഇത് ഡയറക്റ്റ് ചെയ്തത് ആദിത്യ ബേബി ആണ്. ആദിത്യക്ക് ഇന്ന് വരാൻ സാധിച്ചിട്ടില്ല. ഞാൻ അതിന്റെ റൈറ്ററാണ്. അപ്പോൾ ക്യൂപ്പിഡ് സോ the star എന്ന് പറഞ്ഞ ഫിലിം സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ സ്കൂൾ ഓഫ് ഡ്രാമ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ്. നമ്മുടെ കൂടെ പഠിച്ച, നമ്മുടെ കൂടെ നാടകം കളിച്ച ഒരുപാട് ആളുകൾ ചേർന്നിട്ടാണ് ഈ സിനിമ രൂപീകരിച്ചിട്ടുള്ളത്. ഇത് കംപ്ലീറ്റ് ഐഫോണിൽ ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ I F F കെയിൽ സിനിമ പ്രദർശിപ്പിക്കുകയുണ്ടായി. അപ്പൊ നല്ല രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ആൾക്കാരിൽ നിന്ന് വരുന്നത്. അപ്പൊ ഇന്നത്തെ ഒരു സൊസൈറ്റിയിലുള്ള ഹൈപ്പർ സെക്ഷൽ ആയിട്ടുള്ള രണ്ട് യുവാക്കൾ, അവരുടെ ഒരു സ്റ്റോറിയാണ് കഥ പറഞ്ഞത്. അങ്ങനെയാണ് കഥ നറേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിൽ അഭിനയിച്ചിട്ടുള്ള യുവാക്കൾ അതുൽ സിംഗ്, അതുപോലെ വൈശാഖ് എന്ന് പേരുള്ള രണ്ടുപേരാണ്. ഗായത്രി പറഞ്ഞ പെൺകുട്ടിയാണ് അതിൽ മറ്റൊരു പ്രധാന ലീഡ് റോൾ അഭിനയിച്ചിട്ടുള്ളത്. നമ്മളെല്ലാവരും തന്നെ ഒരേ കാലയളവിൽ ഡ്രാമ സ്കൂളിൽ പഠിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പൊ അവിടെ നിന്നുള്ള ഒരു ബന്ധമാണ് നമ്മളെ ഈ സിനിമയ്ക്ക് എത്തിച്ചത്. ഇനി നമ്മൾ ഇനിയും പുതിയ സിനിമകളുടെ പണിപ്പുരയിലാണ്.
തലശ്ശേരിയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേള നാളെ അവസാനിക്കും. തലശ്ശേരിയിൽ നിന്നും ക്യാമറമാൻ ഷിതിൻ കതിരൂരിനോടൊപ്പം തേജസ്വിനി മാറോളി, ഗ്രാമിക ന്യൂസ്.